നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ദേവയാനി അനിയെ കാണാനായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് അനി എന്ത് ചെയ്യുവാണ്, നന്ദുവിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫോണിനകത്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ദേവയാനിയുടെ വരവ്. ദേവയാനിയെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനി ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ മാറ്റുകയാണ്. ആ സമയത്ത് ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്തേലും തിരക്കിലായിരുന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതൊന്നുമില്ല വല്യമ്മേന്ന് പറയണം, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, വല്യമ്മയ്ക്ക് എന്ത് വേണോ എന്നോട് പറയാലോ, പറഞ്ഞോളാൻ പറയണം. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, എനിക്കറിയാം നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന്, നിന്റെ ജീവിതം ഒട്ടും സുഖവുമായിട്ടല്ല മുന്നോട്ട് പോണേന്ന് അറിയാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും വല്യമ്മേ, എനിക്കൊരിക്കലും അവളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല, എന്റെ ജീവിതത്തിൽ അനാമിക്ക് ഒരു സ്ഥാനം ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അവളും നീയും തമ്മിൽ വേർപിരിയാനായിട്ട് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ലോ, എന്റെ ജീവിതമല്ലേ, ഇവിടെ തീരുമാനം എടുക്കേണ്ട ഞാനല്ലേന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതും വെച്ചോണ്ട് ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, കാരണം അവളുടെ മനസ്സിൽ ഞാനും ഇല്ല, എന്റെ മനസ്സിൽ അവളും ഇല്ലാന്ന് പറയണം. ദേവയാനി പറഞ്ഞു, പറയുമ്പോ എളുപ്പം മോനെ ഒരു ബന്ധം വേർപിരിയാനൊക്കെ, പക്ഷേങ്കില് പിന്നെ ഒരു ജീവിതം ഉണ്ടാന്ന് പറഞ്ഞാല് നിന്റെ മനസ്സിൽ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, നിന്റെ മനസ്സിൽ നന്ദു അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അനിയൊന്ന് പതറി. പിന്നീട് ദേവയാനി പറഞ്ഞു, ഇനിയിപ്പം അനാമികേനെ നീ വേണ്ടെന്ന് വെച്ചാലും നന്ദു നിന്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് എന്നെ മനസ്സിലാവും നന്ദുവിന്, അവൾ എന്റെ ജീവിതത്തിലേക്ക് വരും. ഇത്രയും കാലമായിട്ടും അവൾ വേറൊരു പുരുഷനെ കുറിച്ച് പോലും ചിന്തിച്ചിട്ട് പോലും ഞാൻ കരുതുന്നത്. കാരണം അവളെ പോലെ പെണ്ണിനെ കിട്ടുന്ന ഏതൊരാണും ഭാഗ്യവാനാണ്, കാരണം അത്രയ്ക്ക് നല്ല സ്വഭാവം അവളുടെ എന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മോനെ, പക്ഷെ അത് കാണാതെ പോയത് ഈ കുടുംബത്തിലുള്ളവരാന്ന് പറയാണ്. ഒരു പക്ഷെ ഏറ്റവും കൂടുതൽ നിന്റെ അമ്മയുണ്ടല്ലോ, നിന്റെ അമ്മയ്ക്കാണ് അവളെ കണ്ണെടുത്താൽ കാണത്തില്ലാത്ത. അന്നൊരു പക്ഷേങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഈ പറയുന്ന നിന്റെ അമ്മ ജാനകി സമ്മതിക്കുമായിരുന്നെങ്കിൽ നന്ദു ഈ വീട്ടിൽ നിന്റെ ഭാര്യയായിട്ട് ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ അന്നതൊക്കെ മറച്ചു വെച്ചു. അതുകൊണ്ട് എന്താ നേടിയത് അവൾക്കറിയില്ല ഇപ്പം അവളുടെ ചതി എന്താന്ന്, അനാമികയുടെ ചതി എന്താന്നുള്ള കാര്യം. ഈ സമയത്ത് അനി പറഞ്ഞു, എനിക്കറിയാം അവളുടെ ചതി എന്താന്നുള്ള കാര്യം, അവൾ അവളുടെ കാമുകനോടൊപ്പം പുറത്തു കിടന്ന് ഉല്ലസിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണം. പക്ഷെ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് പോലും അവളൊന്നും അംഗീകരിച്ചു തരാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, നീ വിഷമിക്കണ്ട മോനെന്ന് പറയണം. ഈ സമയത്ത് അനി പറഞ്ഞു, വിഷമോ?
ഞാൻ അവളുടെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടി അറിഞ്ഞു കഴിയുമ്പത്തേനും അവൾക്ക് പിടിച്ചിരിക്കാൻ എന്തെങ്കിലും വേണ്ടേന്ന് ചോദിക്കുകയാണ്. അത് മാത്രമല്ല അവളുടെ സ്വഭാവം ഇപ്പം വെല്ലുമിക്കാനെ അറിയാലോ എന്ന് പറയാ. ദേവയാനി പറഞ്ഞ് എനിക്കറിയാം, ബെൽറ്റ് വെച്ച് കഴിഞ്ഞ ദിവസം അവൾ അടിക്കുന്ന കണ്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് അടിമുടി പെരുത്ത് കയറിയതാന്ന് പറയണം. അനി പറഞ്ഞു, അല്ലെങ്കിൽ അവൾ എപ്പോഴും ഇങ്ങനെയാ വല്യമ്മേ, ഞാൻ പല കാര്യങ്ങളും പുറത്ത് പറയാത്ത അവള് പറയുന്ന വാക്കുകളൊക്കെ ഉണ്ടല്ലോ എന്നെ പലപ്പോഴും പല രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവൾക്ക് ദേഷ്യം വരുമ്പോൾ അവൾ കൈ കിട്ടുന്നൊക്കെ വെച്ച് എറിയും, അടിക്കി ഒടിക്കുകയൊക്കെ ചെയ്യും. ഞാൻ ആരോടും ഒന്നും പറയാത്താന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനിക്ക് കട്ടക്കരിപ്പായിപ്പോയി. ദേവയാനി പറഞ്ഞു, അങ്ങനെ നീ അവളെ സഹിക്കേണ്ട കാര്യമൊന്നുമില്ല മോനെ എന്ന് പറയണം. ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, കാരണം അവളുടെ അത്രയും ക്രൂരതയൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ലെന്ന് പറയണം. വല്യമ്മ എന്താ ഉദ്ദേശിച്ചെന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അവള് ചെയ്ത ക്രൂരത ചെറുതൊന്നുമല്ല. അന്ന് പാലിനകത്ത് വിഷം കലർത്തി നിന്റെ നവ്യേടത്തി ഉണ്ടല്ലോ, നവ്യേടത്തിയെ കൊണ്ട് കുടിപ്പിക്കാനായിരുന്നു അവളുടെ ശ്രമം. പക്ഷെ ആ പാല് ഞാനാ കുടിച്ചതെന്ന് പറയണം. അങ്ങനെയാണ് എന്റെ കരള് പോയെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ എനിക്ക് ഞെട്ടലായി. സത്യമാണോ വല്യമ്മ പറയണെന്ന് ചോദിക്കും. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ്, ഇവിടെ നയനമോൾക്കും ആദർശനും അങ്ങനെ എല്ലാവർക്കും അറിയാന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടല്ലേ, അവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്ന് പറയണം. ഈ സമയം ദേവയാനി പറഞ്ഞു, ഇതൊക്കെ കടിച്ചു പിടിച്ച് ഇത്രയും കാലം ക്ഷമിച്ചിരുന്ന എന്താണെന്നറിയോ, നിന്റെ മുത്തശ്ശന് അസുഖമുള്ളതെന്ന് കരുതിയിട്ട് മാത്രമാന്ന് പറയണം. പക്ഷെ ഇപ്പൊ നിന്റെ മുത്തശ്ശന് അസുഖമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ എന്റെ മനസ്സിലേക്ക് വീണ്ടും ഇത് വന്നേന്ന് പറയണം. ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും എനിക്കിതൊക്കെ വിളിച്ചു പറയേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അനാമിക വീട്ടിലേക്ക് വന്നു. അനാമിക വീട്ടിലേക്ക് വന്ന് സംസാരിക്കുന്ന സമയത്ത് അനാമിക അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണം. മൂർത്തി മുത്തശ്ശന് അസുഖമില്ല അതൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായല്ലോ എന്ന് പറയണം. അത് ശരി തന്നെയാ. ഇതേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഒരു ജീവിതമാണ്, നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാലും നിന്നെ കാത്ത് നല്ലൊരു ജീവിതമുണ്ട്, അത് ഇല്ലാതാക്കരുത് നീ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, എന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം, അതൊന്നും ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. രേവതി പറഞ്ഞു, മോളെ നീ എടുത്തയാടി ഒരു തീരുമാനം എടുക്കരുത്, അറിയാലോ. ഇനി നീ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നിനക്ക് നല്ലൊരു ജീവിതം അല്ല കിട്ടുന്നെങ്കിലോ, കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്ത അവസ്ഥ ആവൂലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അമ്മയോട് ആരാ പറഞ്ഞു എനിക്ക് നല്ല ജീവിതം കിട്ടില്ലെന്ന്? എനിക്ക് അനിയോടുള്ളൊരു ജീവിതമാണ് എന്റെ ഏറ്റവും ദുരന്തകരമായ ജീവിതം. ഞാൻ സ്നേഹിക്കുന്ന പുരുഷനോടൊപ്പം എനിക്ക് ജീവിക്കാം, നല്ല രീതിയിൽ തന്നെ ജീവിക്കാം. പക്ഷെ അങ്ങനെ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ അവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നൊക്കെ അടിച്ചു മാറ്റി ഇറങ്ങുള്ളൂ. അല്ലാതെ ഞാൻ സ്നേഹിക്കുന്നവനോടൊപ്പം എനിക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ? ഞങ്ങൾക്ക് ഭാവി ജീവിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് മാത്രം ഇപ്പം ഞാൻ അവിടെ പിടിച്ചിരിക്കുന്നത്, അല്ലെ പണ്ടേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയാണെന്ന് പറയണം. വേണു പറഞ്ഞ് എടുത്തയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ടെന്ന് പറയണം. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇനിയിപ്പം നിന്റെ മുത്തശ്ശൻ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ അങ്ങേരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. കാരണം ഈ പറയുന്ന അനിയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ പറയണം, അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഏത് പറഞ്ഞു, അങ്ങനെയാണ് നമുക്ക് ഇന്ന് തന്നെ മോളോടൊപ്പം അങ്ങോട്ടേക്ക് ചെല്ലാം, കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താം. ഇനിയിപ്പൊ അങ്ങേർക്ക് അസുഖമൊന്നും ഇല്ലല്ലോ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലോ എന്ന് പറയാണ്.
ആ സമയത്ത് ജലജ അഭിയും കൂടെ സംസാരിക്കുകയാണ്. അബിയുടെ അടുത്ത് എന്നിട്ട് ജലജ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്നു. എന്നിട്ടോ ഈ പറയുന്ന നിന്റെ മുത്തശ്ശനും മുത്തശ്ശി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. നിന്റെ മുത്തശ്ശൻ അസുഖമൊന്നും പറഞ്ഞിട്ടല്ലേ ആരും ഒന്നും പറയാതിരുന്നേ. എന്നിട്ടിപ്പൊ എന്താ അനിയെ വലിയവനാക്കിയിട്ട് ആദർശ നയനയൊക്കെ നടക്കുക, അതിന്റെ ആവശ്യമുണ്ടോ? അവന് 3 ജൂവലറിയുടെ മേൽനോട്ടമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു കാര്യമില്ല നിനക്കെന്നിട്ടോ നീ വെറും കമ്പനിയിലെ സ്റ്റാഫ് മാത്രമാണ്. നീ ഒരു കാര്യം ചെയ്യാ, അനിയുടെ നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ നിന്റെ മുത്തശ്ശനോട് പറയാൻ പറയാണ്. എന്ത് കാര്യം അമ്മേന്ന് ചോദിക്കുക. എടാ നിനക്കറിയത്തില്ലേ അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആ രംഗങ്ങളൊക്കെ എന്റെ ഫോണിനകത്ത് വീഡിയോസ് ആയതുകൊണ്ട് അതങ്ങോട്ട് കാണിച്ചാൽ മതി. അനിയെ നിന്റെ മുത്തശ്ശൻ ചവിട്ടി പുറത്തായിക്കോളൂ, പിന്നെ നിനക്കായിരിക്കും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാൻ പോണേന്ന് പറയാണ്. ഇത് നയനെ അവിടെ നിന്ന് കേൾക്കണുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യമൊക്കെ. ഈ സമയത്ത് അഭി പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ വിശ്വസിക്കോ? എടാ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, തെളിവല്ലേ കയ്യിലുള്ളതെന്ന് ചോദിക്കുകയാണ്. നീ ഇത് അങ്ങോട്ട് കൊണ്ട് കാണിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയാണ്. പിന്നീട് ജലജ ആ വീഡിയോ അങ്ങോട്ട് കൊടുക്കുവാണ്. അഭിക്കൊരു സന്തോഷമായി, ഇത് കൊണ്ടേ കൊടുക്കണം, ഇത് കൊണ്ടേ കൊടുത്തിട്ട് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചോണ്ട് എന്ത് ചെയ്യുവാണ് അഭി വലിയ ആളും കളിച്ചിട്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ അഭിയുടെ കള്ളത്തരങ്ങളങ്ങ് മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാന്നുള്ള കാര്യമൊന്നും അഭിക്കറിയില്ല. ആ ഒരു ധൈര്യത്തിലാണ് അഭി അങ്ങോട്ടേക്ക് ചെല്ലുന്നത് പോലും. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ ചോദിച്ചു, എന്താ അഭിന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് മുത്തശ്ശനോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാണ്. എന്ത് കാര്യങ്ങള്? അല്ല മുത്തശ്ശ, ഞാനിപ്പോ കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രമല്ലേ. മുത്തശ്ശി പറഞ്ഞു, അത് നിന്റെ കയ്യിരിപ്പോണ്ടല്ലേ അങ്ങനെ സംഭവിച്ചേ, ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറഞ്ഞു, മുത്തശ്ശ ഇവിടെ കള്ളത്തരം ചെയ്യാത്ത ആരാ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ആദർശേട്ടൻ അവിഹിത ഒരു സന്തതിയുണ്ട്, അത് മാത്രല്ല അനിയുടെ കാര്യം എടുത്തു നോക്കിയേ, അവനും എത്ര വലിയ ചതിയാ ചെയ്തോണ്ടിരിക്കുന്നേ. അനി എന്ത് ചതിയെന്നാ നീ പറയണേ? അവന്റെ ചതിയെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. അനാമികനെ അവൻ ഇപ്പോഴും വഞ്ചിച്ചോണ്ടിരിക്കുവെന്ന് പറയണേ. അനാമിയെ വഞ്ചിച്ചോണ്ടിരിക്കുവാണോ? അതെ മുത്തശ്ശ, ഇവിടെ എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ അറിയാവുന്ന അനാമികനെ വെറും ഡമ്മി ഭാര്യയായിട്ട് അവൻ കണ്ടിരിക്കുന്നേ. അവൻ ഇപ്പോഴും ആ നന്ദുവിന്റെ പിന്നാലെയെന്ന് പറയാണ്. ദേ അനാവശ്യം പറയരുന്നൊക്കെ മുത്തശ്ശി പറയാണ്. ഞാനിതിനെ മുത്തശ്ശി അനാവശ്യം പറയണേ, ഉള്ള സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ. ഇനി തെളിവ് വേണേ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഫോണിനകത്തുള്ള വീഡിയോ കാണിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ പരസ്പരം നോക്കുവാണ്. അവര് ചോദിച്ചു, എടാ ഇതാരാ നിനക്ക് തന്നേന്ന് ചോദിക്കുക. ഇത് അനാമിക തന്നെ തന്നാ. കാരണം അനാമികയ്ക്കും അനാമികയുടെ വീട്ടുകാർക്കല്ലേ ഈ കാര്യങ്ങൾ അറിയാന്ന് പറയണം. കണ്ടില്ലേ, ഇത്രയും വലിയ തെറ്റ് ചെയ്യുന്ന അനിയെയാണ് ഇപ്പോഴും 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചിരിക്കുന്നത്. അവൻ ആ ബ്രാഞ്ചൊന്നും നോക്കി നടത്താൻ പോലും സമയമില്ല. അവൻ എപ്പോഴും നന്ദുവിന്റെ പിന്നാലെ നടക്കാനാ സമയമിരിക്കുന്നത്. പോരാത്തതിന് ആദർശേട്ടനും നയനടുത്തിയൊക്കെ അവന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുവാന്ന് പറയണം. അനാമികയുടെ ജീവിതം അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത് ആ കുടുംബത്തിന്റെ ചീത്തപ്പേരാന്നൊക്കെ പറഞ്ഞ് അഭി ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിഷം കുത്തി ഇറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയുടെ സത്യാവസ്ഥ കുറെയൊക്കെ അറിയാലോ. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു ഞാൻ അവനോടൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോവാണ്. അഭി ഓർത്തു ഇന്നത്തോട് കൂടിയിട്ട് അനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു എന്തൊക്കെയാ ഇവിടെ നടക്കണേന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു പക്ഷെ ഇത് കണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം പോകുന്നില്ല. കാരണം ഒരിക്കലും നന്ദു അങ്ങനത്തെ ഒരു പെൺകുട്ടി അല്ലാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു അപ്പൊ നമ്മൾ കണ്ടതോ, ഇതിനകത്ത് എന്തേലും ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയണല്ലോ, നമുക്ക് അനിയെ തന്നെ വിളിച്ച് ചോദിക്കാന്ന് പറയണേ. അങ്ങനെ അനിയെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. അനിയെ വിളിച്ചിട്ട് അനിയുടെ അനാമികയുടെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പത്തേനും അനിയുള്ള സത്യാവസ്ഥയൊക്കെ പറയാണ്. എനിക്ക് അവളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല മുത്തശ്ശ. കാര്യം എന്താന്ന് ചോദിച്ചു കഴിയുമ്പത്തേനും പ്രത്യേകിച്ച് കാര്യം ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അവളുമായിട്ട് നല്ലൊരു ജീവിതമല്ല എനിക്കുള്ളതെന്നൊക്കെ പറയണേ. പിന്നീട് മുത്തശ്ശൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അനി ആ സത്യാവസ്ഥയൊക്കെ പറയണേ. മുത്തശ്ശ ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല, അവളുടെ ചതി എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന് പറയണം. മുത്തശ്ശൻ ചോദിച്ചു അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അനി ആ കാര്യങ്ങളൊക്കെ പറയണത്. അനാമയുടെ ചതിയെക്കുറിച്ചൊക്കെ, അവളാണ് പാലിനകത്ത് വിഷം കലർത്തിയെന്നുള്ള കാര്യമൊക്കെ, അത് കുടിച്ചിട്ടാണ് വല്യമ്മയുടെ കരള് പോയെന്നൊക്കെയുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ഞെട്ടലായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിക്കും. അങ്ങനെ ആ സത്യങ്ങളൊക്കെ അവരുടെ രഹസ്യങ്ങളൊക്കെ അറിയുവാണ്. ഇനിയിപ്പോൾ അനാമികയുടെ കഷ്ടകാലം ഇവിടെ വരാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.